ഹലോ നമസ്കാരം, ജയ് ജഗന്നാഥ്. ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ജഗന്നാഥ് ഭഗവാന്റെ അമ്പലത്തെക്കുറിച്ചുള്ള കഥകൾ തന്നെയാണ് ഞാൻ പറയുക, വിശ്വാസങ്ങൾ തന്നെ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ 10 ദിവസം കൊണ്ട് 95 ആൾക്കാർ കണ്ടു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നമ്പറാണ്. അതുകൊണ്ട് കണ്ട എല്ലാവർക്കും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം ഇനി ഇതും കാണാൻ ലൈക്ക് ചെയ്യണം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, അവിടെ ഇന്ന് എല്ലാ ജനങ്ങൾക്കും നമുക്ക് ആര് പോയാലും കിട്ടിക്കൊണ്ടിരിക്കുന്ന 56 തരത്തിലെ മഹാഭോഗിനെ കുറിച്ചാണ്. അത് ഒരിക്കൽ ഒരു സമയത്ത് ആർക്കും കിട്ടില്ലായിരുന്നു. അതെങ്ങനെ കിട്ടി, എന്തുകൊണ്ട് കിട്ടിയില്ല, അതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരിക്കൽ വൈകുണ്ഠത്തിലിരുന്ന് നാരായണനും ലക്ഷ്മി ദേവിയും കൂടെ സംസാരിക്കുകയായിരുന്നു. ഓരോ യുഗത്തിലുണ്ടായ അവതാരത്തെക്കുറിച്ചും നല്ല നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദേവി പറഞ്ഞു, ഹേ പ്രഭു സ്വാമി, എനിക്ക് ത്രേതായുഗത്തിലെ ഓർമ്മ വരികയാണ്. ത്രേതായുഗത്തിൽ നമ്മൾ വനവാസത്തിലെ കഷ്ടതയുള്ള സമയത്ത് ഞാൻ അങ്ങേക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് അങ്ങ് കഴിച്ചതും സന്തോഷത്തോടെ കഴിച്ചതൊക്കെ ഓർമ്മ വരിക. പക്ഷെ എനിക്ക് അന്ന് മാനവ രൂപത്തിലായിരുന്നു, അങ്ങേക്ക് ഓരോന്നും എടുത്തു തന്ന് അങ്ങനെ അന്ന് പറ്റിയില്ല എന്ന് വനവാസ സമയത്ത് എന്ന് പറഞ്ഞു. അപ്പം നാരായണൻ പറഞ്ഞു, അപ്പം ദ്വാപരയുഗത്തിൽ രാജസി വൈഭവിൽ വെച്ച് പറ്റിയില്ലേ? അപ്പം ദേവി പറഞ്ഞു, അന്നേരം എൻ്റെ കൂടെ സത്യഭാമയുണ്ടായിരുന്നു, ജാമ്പവതി ഉണ്ടായിരുന്നു, വേറെ കുറേ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കത് അന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല, പറ്റിയിട്ടില്ലെന്ന് പറയും. അപ്പം നാരായണൻ പറയും, ഓക്കെ ഓക്കെ അല്ല, ആ ശരി ദേവി, അപ്പം ദേവിക്കുടെ ആ ആഗ്രഹം പൂർണ്ണമല്ല എങ്കിൽ നമുക്കത് നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് പൃഥ്വിയിൽ പോയി ജഗന്നാഥ് ധാമിൽ പോയി അവിടെ പോയി ദേവിയുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടത്താമെന്ന് പറയും. അങ്ങനെ അവർ ഭൂമിയിൽ അവതരിക്കുകയും അങ്ങനെ ദേവി ഒരു സാധാരണ സ്ത്രീ എന്ന പോലെ, നമ്മളൊരു വീട്ടമ്മ എന്ന പോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഈ മഹാഭോഗം 56 തരത്തിൽ ദൈവത്തിന് ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം ഇതുപോലെ മഹാദേവനും ബ്രഹ്മദേവനും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വന്നപ്പോൾ ദേവി സാധാരണ രീതിയിൽ നല്ല ഭക്ഷണം കൊടുത്തു, ഫ്രൂട്ട്സ് കൊടുത്തു, എല്ലാം കൊടുത്തു. അപ്പം മഹാദേവും ബ്രഹ്മാവും പറഞ്ഞു, എനിക്ക് ആ നാരായണന് വെച്ചിരിക്കുന്ന മഹാഭോഗ തരണം ഞങ്ങൾക്ക് താന്ന് പറഞ്ഞില്ല, അത് പ്രഭുവിന് മാത്രമുള്ളതാണ്, അത് തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നിരാശരായി തിരിച്ചുപോയി. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം നാരദമുനി ഇങ്ങനെ ഈ സ്ഥലത്തിൻ്റെ കുറേ ദൂരെ അടുത്തായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എവിടുന്നോ ഒരു സംഗീതം കേട്ടു. അപ്പോൾ അദ്ദേഹം ആ നല്ല സംഗീതം കേട്ട് കാതു കൂർപ്പിച്ചു. എന്നിട്ട് ആ സംഗീതം കേട്ട സ്ഥലത്തേക്ക് പോയി. അന്നേരം അവിടെ പോയപ്പോഴത്തേക്ക് ഒരാളിരുന്ന് സംഗീതം അദ്ദേഹത്തിൻ്റെ വീണയിൽ സംഗീതം മീട്ടുകയായിരുന്നു. വീണ മീട്ടി സംഗീതം പാട്ട് പാടുകയായിരുന്നു. കുറച്ച് ചുറ്റിനും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നാരദമുനി അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീണയും കൊണ്ട് അദ്ദേഹവും അതിൻ്റെ കൂടെ ഒപ്പം കൂടി നല്ലതായിട്ട് സംഗീതം കൂട്ടി നല്ല ആനന്ദിക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പം എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അന്നേരം ഭക്ഷണം കൊടുത്തപ്പോൾ നാരദമുനിക്കും ഭക്ഷണം കൊടുത്തു. നാരദമുനി അത് കഴിച്ചിട്ട് പറഞ്ഞു, എത്ര രുചിയുണ്ട് ഭക്ഷണത്തിന്, എന്ത് നല്ല ഭക്ഷണമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ഭക്ഷണത്തിന് ഇത്രയും രുചിയുണ്ടെങ്കിൽ അങ്ങ് ജഗന്നാഥ് ധാമിലെ മഹാഭോഗിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന്, അതതിലും രുചിയാണെന്ന് പറയും. പക്ഷേ അത് ആർക്കും കിട്ടത്തില്ല. എന്നിട്ട് അദ്ദേഹം ഈ കഥകളെല്ലാം പറയും. ബ്രഹ്മാവും മഹാദേവും ഒക്കെ വന്നിരുന്നു, പക്ഷെ അവർക്ക് പോലും കിട്ടിയിട്ടില്ലെന്ന്. അപ്പം നാരദമുനിയുടെ മനസ്സിലൊരു അഹങ്കാരം, ഒരു ഇത് വന്നു, ഞാൻ നാരായണന്റെ മഹാഭക്തനാണ്, എനിക്ക് കിട്ടും എന്നും പറഞ്ഞ് നാരായണൻ എത്രയും പെട്ടെന്ന് അവിടുന്ന് നാരദമുനി പോയി. എവിടെ? ജഗന്നാഥ് ധാമിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ആ പറഞ്ഞിരുന്ന ആള് വേറെ ആരുമല്ല, ശിവഗണത്തിൽ ശിവൻ മഹാദേവന്റെ ഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പം അങ്ങനെ വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നാരദമുനി ഇവിടെ വന്നു. ഇവിടെ വന്നതും ആ അടുക്കളയിലേക്ക് നോക്കിയതും, അടുക്കളയിൽ നോക്കി അവിടുത്തെ ഭക്ഷണശാല അടുക്കളയിൽ നോക്കിയപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. അതായത് ലോകം കാക്കുന്ന സർവ്വ ഐശ്വര്യമുള്ള സർവ്വ വിഭൂഷിതയായ ദേവി ഒരു സാധാരണ സ്ത്രീയെ പോലെ നിന്ന് ഒരു പരിഭവം കൂടാതെ ഭക്ഷണം ഉണ്ടാക്കുന്നു. നെറ്റിയിലെല്ലാം വിയർപ്പും കൈ തവിയും കൊണ്ട് പാത്രം ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. അദ്ദേഹം വന്ന് പറഞ്ഞു, ദേവി, ഞാൻ മാതാ ഞാൻ പ്രഭുവിനെ കാണാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ ശരി വാ, ഞാൻ പ്രഭുവിന് ഭക്ഷണം കൊണ്ട് മഹാഭോഗം കൊണ്ട് പോവുകയാണ്, വന്നോളൂ എന്ന് പറയും. അങ്ങനെ ദേവിയുടെ പിന്നാലെ പിന്നാലെ നാരദമുനി കൂടി അങ്ങനെ പോയി. ദേവി ഭക്ഷണമുറിയിലേക്ക് കയറിയപ്പം നാരദമുനി വാതിലിന്റെ പിന്നാലെ ഇങ്ങനെ നിന്ന് ഒളിഞ്ഞു നോക്കുകയായിരുന്നു. അതാരം ദൈവം ഇങ്ങനെ ശാന്തമുദ്രയിൽ ഇരിക്കുകയായിരുന്നു നാരായണൻ. എന്നിട്ട് ദേവി ഓരോരോ പാത്രത്തിൽ ഓരോരോ കറിയും എടുത്തിങ്ങനെ വിളമ്പി വിളമ്പി 56 തരം ഭോജനവും ഇങ്ങനെ ദൈവത്തിന് നാരായണന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ നാരായണൻ കഴിച്ചു. അങ്ങനെ അവിടെ നിന്നിച്ച് നാരായണൻ പോയി. അപ്പം ദേവി വന്നു. വെളിയിലോട്ട് വന്നപ്പം ഈ നാരായണൻ പറഞ്ഞു, നാരദമുനി പറഞ്ഞു, മാതാ എനിക്ക് താ ഇതിൽ കുറച്ച് ഉണ്ടല്ലോ, ഇതിൽ കുറച്ച് അതെനിക്ക് താന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇല്ല ഋഷി നാരദ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നാരദന് വിഷമമായി അങ്ങ് പോയി. പിന്നീട് വീണ്ടും വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പം അദ്ദേഹത്തിന് വീണ്ടും വന്നു. അതിങ്ങനെ പാത്ത് നിന്ന് നോക്കി, ഒളിച്ചു നിന്ന് നോക്കി എന്താണെന്ന്. അപ്പം വീണ്ടും ഇതേപോലെ ദേവി കൊണ്ടുവന്ന് നാരായണന് ഭക്ഷണം കൊടുത്തു. എന്നിട്ട് ദേവി പോയി എണീച്ച് പോയപ്പോഴത്തേക്ക് ആ പാത്രത്തിൽ കുറച്ച് ഭക്ഷണം ഇരിക്കുകയായിരുന്നു. അന്നേരം നാരദമുനി ചെന്ന് ആ പാത്രത്തിൽ ഭക്ഷണം എടുത്ത് കഴിക്കാൻ നോക്കിയപ്പോൾ കൈ പൊങ്ങുന്നേയില്ല. എന്തോ ഒരു വലിയ ശക്തി ആ കൈ പിടിച്ചു നിർത്തിയിരിക്കുന്ന പോലെ കൈ ഇങ്ങനെ പൊങ്ങുന്നേയില്ല, ഭക്ഷണം എടുക്കാനേ പറ്റുന്നില്ല. അങ്ങനെ തന്നെ നാരദമുനി ഭയങ്കര വേർത്ത് കട്ടിയിൽ വലിച്ച് വലിച്ച് പറ്റിയില്ല. അങ്ങനെ നാരദമുനി അവിടെ തന്നെ ഇട്ടിട്ട് പോയി. പോയി വന്നപ്പോൾ ദേവിക്ക് മനസ്സിലായി, ദേവിക്ക് വിഷമായി. ദേവി പറഞ്ഞു, നാരദമുനിയോട് പറഞ്ഞു, പറ്റില്ല, എനിക്ക് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്, അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്, ഇതാർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ നാരദമുനിക്ക് അന്ന് സങ്കടം വന്ന് കരഞ്ഞ് നിരാശനായി ലജ്ജിതനായി അങ്ങനെ തിരിച്ചുപോയി. കുറച്ച് നാൾ കഴിഞ്ഞു കഴിഞ്ഞപ്പം നാരദമുനി വീണ്ടും വന്നു. പക്ഷെ അന്ന് എനിക്കിങ്ങനെ ഭക്ഷണം വേണമെന്നോ എനിക്ക് അതിൻ്റെ ആ വിഷമോ ഒന്നുമില്ല, സന്തോഷത്തോടെ കയറി വന്നിട്ട് ദേവിയോട് പറഞ്ഞു, മാതാ, മാതാ ഇതെല്ലാം തന്നെയല്ലേ ചെയ്യുന്നത്? വിറക് കൊണ്ടുവരണം, പച്ചക്കറിയെല്ലാം അരിയണം, ഭക്ഷണങ്ങളെല്ലാം വൃത്തിയാക്കണം, അങ്ങനെയെല്ലാം ചെയ്യണത് മാതാ തന്നെയല്ലേ. അപ്പം ഞാനും മാതാവിനെ എനിക്കും മാതാവിനെ സഹായിക്കാനുള്ള ഒരു സേവ ചെയ്യാനുള്ള ഒരു അവസരം തരൂ, ആ പുണ്യം എനിക്ക് കിട്ടട്ടെ. അപ്പം മാതാ പറഞ്ഞു, മാതാ ദേവിക്ക് മനസ്സിലായി. അപ്പോഴും ദേവി പറഞ്ഞു കരുണയോടെ, ആ ശരി ശരി, എങ്കിൽ പോയി പുറത്ത് പോയി വിറകെടുത്തോണ്ട് വരാൻ, ഇന്ധനം കൊണ്ടുപോവാ ഇങ്ങനെ പറഞ്ഞു. വിറകെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അന്നത്തെ കാലത്തെ വിറകല്ലേ, വിറകെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പം പറഞ്ഞു, വിറക് ഞാൻ കൊണ്ടുവരാം, പക്ഷെ പിന്നെ ഇല്ലേ പച്ചക്കറി അരിയണം, അടുക്കളയിൽ എന്തൊക്കെ പണിയാ, അതൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞു. അപ്പം നാരദമുനി പറഞ്ഞു, അപ്പം ദേവി പറഞ്ഞു ശരി, സമ്മതിച്ചു എന്ന് പറയും. അങ്ങനെ നാരദമുനി പറഞ്ഞു അടുക്കളയിൽ വരൂന്ന് പറയും. അങ്ങനെ അടുക്കളയിൽ വരികയും നാരദമുനി പറഞ്ഞു, എന്താണ് പിന്നെ ഇത്രയും വലിയ ഈ ഭക്ഷണത്തിന് ഇത്രയും വലിയ ദിവ്യത, ഇത്രയും വലിയ മഹാഭോഗ്, ഇത്രയും വലിയ രുചി, ഇത്രയും എല്ലാവരെയും അറിയപ്പെടുന്നു, അങ്ങ് കൊടുക്കാത്തതും അങ്ങനെ ഇതിന് എങ്ങനെയാ ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം നാരദ ദേവി പറഞ്ഞു, നോക്കൂ, ഇതെല്ലാം സരളമായ കാര്യമാണ്, ഇതിലൊരു കഷ്ടതയുമില്ല. എന്നിട്ട് ദേവി അടുക്കളയിൽ നിന്ന് മൺപാത്രം, മൺകലം 9 കലം എടുത്തു. 9 കലം എടുത്തിട്ട് ഒരെണ്ണത്തിൽ അരിയിട്ടു, ഒരെണ്ണത്തിൽ നമ്മുടെ പച്ചക്കറികളിട്ടു, ഒരെണ്ണത്തിൽ പരിപ്പിട്ടു, ഒരെണ്ണത്തിൽ മസാലകൾ, അങ്ങനെ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇട്ട് പലതായിട്ട് ഈ 9 പാത്രങ്ങളും ബജി, നമ്മുടെ പച്ചക്കറികളെല്ലാം ആ ഭക്ഷണങ്ങൾക്കുള്ള എല്ലാം ആക്കിയതിന് ശേഷം പറഞ്ഞു, എല്ലാം ഒഴിച്ച് റെഡിയാക്കിയതിന് ശേഷം പറഞ്ഞു, ഇനി അടുപ്പേ ഓരോന്നോരോന്നായിട്ട് മേലെ മേലെ വെച്ചു. എന്നിട്ട് ഏറ്റവും മേലെ അടപ്പ് വെച്ചു. എന്നിട്ട് പറഞ്ഞു ഇനി അടുപ്പ് കത്തിക്കാമെന്ന് പറഞ്ഞു. അടുപ്പ് കത്തിച്ച് അങ്ങനെ അഗ്നി ഇങ്ങനെ നല്ലതായിട്ട് കത്തി കത്തി വന്നപ്പം പറഞ്ഞു, ഇതാണ്, ഇങ്ങനെയാണ്, ഇതിലെ ആദ്യം ഏറ്റവും മേളിലത്തേത് ചൂടാവും, തിളയ്ക്കാൻ തുടങ്ങും. അതിനുശേഷം അതിൻ്റെ ഊഷ്മാവിൽ താഴത്തെ, പിന്നെ അതിൻ്റെ താഴത്തെ, അങ്ങനെ ഏറ്റവും അവസാനമായിരിക്കും ആദ്യം വെച്ച കലം, നമ്മുടെ ഏറ്റവും അടിയിലിരിക്കുന്ന കലം തിളയ്ക്കുന്നതും വേവുന്നതും. ഇത് വേവും, ഇത് കരിയില്ല, ഇത് പൊട്ട മണം വരില്ല, എല്ലാം നല്ല രീതിയിലത് തന്നെത്താനെ ആവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം നാരദമുനിക്ക് അത്ഭുതം, അവിടുന്ന് വന്ന ഒരു മണവും ഒക്കെ ഒരിക്കലും കേൾക്കാത്തൊരു മണം, ഒരു അനുഭൂതി, ഒരു ഫീലിങ്സ്. അന്നേരം നാരദമുനി പറഞ്ഞു, മാതാ ഇത് എങ്ങനെ? അപ്പം മനസ്സിലായി, നാരദമുനിക്ക് മനസ്സിലായി ഇത് വേറൊന്നുമല്ല, ഇത് നല്ല നിഷ്ഠയോടെ, നല്ല നല്ല അതായത് സ്വാർത്ഥതയില്ലാതെ നല്ല ഭക്തിയോടെ ഉണ്ടാക്കി കൊടുക്കുന്ന, ദേവി ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണമാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും രുചിയെന്ന് മനസ്സിലായി. അങ്ങനെ നാരദമുനിക്ക് മനസ്സിലാവുകയും നാരദമുനി ഇത് അറിയാനും വേണ്ടി 12 വർഷം എടുത്തെന്നാണ് പറയുന്നത്. 12 വർഷം. അതേപോലെ നാരദമുനി ഞാൻ പറഞ്ഞിരുന്നല്ലോ, ദൈവം കഴിച്ചതിൻ്റെ ബാക്കി ദേവി പക്ഷികൾക്ക് കൊടുത്തു. അതൊക്കെ കൂടെ കണ്ടിട്ടാണ് നാരദമുനി കരഞ്ഞിട്ട് പോയത്. അതായത് ഇത്രയും വലിയ ഭക്തനായി എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പൊ ദേവിക്ക് കൊടുക്കാനും പറ്റില്ല, കാരണം വാക്ക് പറഞ്ഞതല്ലേ. അങ്ങനെ അന്ന് ഇത്രയും വർഷങ്ങൾ, 12 വർഷം നാരദമുനി ഇതിൻ്റെ പിന്നാലെ നടന്ന് അവസാനം നാരായണന് അലിവുണ്ടാവുകയും അന്ന് മുതൽ ഈ ഭക്ഷണം എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങുകയും ചെയ്തു. അതുവരെ ദേവന്മാരും പക്ഷി മിത്രാദികളെല്ലാം എല്ലാവരും ആഗ്രഹിച്ചിട്ടും ഈ ഭക്ഷണം കിട്ടിയിട്ടില്ല. സാക്ഷാൽ മഹാദേവനും ബ്രഹ്മാവും എല്ലാവരും. പക്ഷെ നിരന്തരമായ ഈ നാരദമുനിയുടെ ഈ കഷ്ടപ്പാട്, കഷ്ടതകളും ഇത് കിട്ടാൻ വേണ്ടിയുള്ള ഓരോന്നും കാട്ടിക്കൂട്ടലെല്ലാം കണ്ട് ദേവിയെ സഹായിക്കുക എല്ലാം കണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി, ദൈവത്തിന് നമ്മുടെ നാരായണൻ അലിവുണ്ടായി. അങ്ങനെ ദൈവം എല്ലാവർക്കും ഇന്നും ആ ഭോജനം നമുക്ക് കിട്ടാൻ തുടങ്ങി. അറിയോ, ഒരു ദിവസം 50,000 തൊട്ട് 2 ലക്ഷം പേരെങ്കിലും കുറഞ്ഞത് അവിടെ ഇന്നും മഹാഭോജനം, ഇന്ന് മഹാഭോജനം, അതായത് ദൈവത്തിന് മഹാഭോഗം കൊടുത്തതിന് ശേഷം ആ ഭക്ഷണം കഴിക്കുന്നു എന്നാണ്. അതേപോലെ ഒരിക്കലും അത് അധികവും വരില്ല, കുറവും വരില്ല, ചീത്തയാവില്ല, പൊട്ടമണം വരില്ല, ഒന്നും വരില്ല. അതായത് നമ്മുടെ കരിഞ്ഞു പോവുക അങ്ങനെ ഒന്നും വരില്ല എന്നാണ് വിശ്വാസം. അതായത് സാക്ഷാൽ ലക്ഷ്മി ദേവിയോ അഗ്നിദേവനുമാണ് ആ ഭക്ഷണശാല ഇന്നും മുന്നോട്ട് കൊണ്ട് അവരുടെ ശക്തിയിലാണ് അവർ ഒരു ഈച്ച പോലും വരാറില്ലെന്നാണ് പറയുന്നത് അടുക്കളയിൽ. അപ്പം നമ്മുടെ ലക്ഷ്മി ദേവി അഗ്നിദേവനുമാണ് കാവൽ നിൽക്കുന്നത്, അവരാണ് ഉണ്ടാക്കുന്നതെന്നാണ്, അവരുടെ ശക്തിയിൽ ഉണ്ടാക്കുന്നതാണെന്ന് വിശ്വാസം. അപ്പം ഇതായിരുന്നു 56 തരം മഹാഭോഗിനെ കുറിച്ചുള്ള വിശ്വാസം, കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ, എനിക്ക് സാധാരണ രീതിയിൽ ഞാൻ ഇരുന്ന് പറയുകയാണ്, എനിക്ക് വലിയ ഫോർമാലിറ്റി ആഡംബരത്തോടെ സ്റ്റൈലിൽ ഒന്നും അവതാരികയെ പോലൊന്നും പറയാനറിയില്ല. സാധാരണ അമ്മമാരൊക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ അടിക്കണം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരു ലൈക്കേ ഉള്ളൂ. എനിക്കത് കണ്ടപ്പോൾ വിഷമം വന്നു. ഞാൻ ജഗന്നാഥിനോട് ചോദിച്ചു, ദൈവമേ എന്താ ദൈവമേ എൻ്റെ കഥ ആർക്കും ഇഷ്ടപ്പെട്ടില്ലേന്ന്. എനിക്ക് വിഷമമായി. അപ്പം എല്ലാവരും ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ജയ് ജഗന്നാഥ് എന്ന് എഴുതുക കമൻസിൽ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത പ്രാവശ്യം ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.